രണ്ട് കോടി അമ്പത്തിനാല് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി നൂറ്റി പതിനാറ് രൂപ ചെലവിൽ എഴുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് സ്കൂൾ കിറ്റുകൾ സംഘടന വിതരണം ചെയ്യുകയുണ്ടായി. തൊണ്ണൂറ്റിനാല് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറ്റിരണ്ട് രൂപയുടെ സ്കോളർഷിപ്പ് രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥികൾക്ക് നൽകുകയും ചെയ്തു. ഈ ഫണ്ടിന്റെ സിംഹഭാഗവും സംഘടനാ യൂണിറ്റുകൾ പ്രാദേശിക കളക്ഷൻ വഴി സംഭരിച്ചതാണ്. സംഘടനയുടെ സാധാരണക്കാരായ പ്രവർത്തകരുടെ മാസവരുമാനത്തിന്റെ ഒരു വിഹിതം സംഘടനയ്ക്ക് നൽകി വരാറുണ്ട്. ഇതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ സാമ്പത്തിക സ്രോതസ്. കൂടാതെ പവിത്രമാസമായ റമളാനിലെ വാർഷിക സംഭാവനാ ശേഖരണത്തിലൂടെ സംഘടന വിവിധ പദ്ധതികൾക്കാവശ്യമായ പണം കണ്ടെത്തുന്നു. സംഘടിച്ച് ശക്തരാവുക എന്നത് ഏതൊരു ജനവിഭാഗത്തിനുമുള്ള അവകാശമാണ്. വർഗീയ വികാരം ആളിക്കത്തിച്ചതിന്റെ പേരിൽ സംഘടനയ്ക്കെതിരെ ഒരൊറ്റ കേസുപോലുമില്ല. അതേസമയം ഭരണകൂട പിന്തുണയോടെ ആർ എസ് എസ് നടത്തിയ വംശഹത്യയും എതിർക്കുന്നവരെയും പാർട്ടി വിട്ടവരെയും കൊലപ്പെടുത്തുന്ന സി പി എം നടപടികളുമൊക്കെ ജനങ്ങൾക്ക് നന്നായി അറിയാം. ഇവരെയാരും ഭീകരനെന്നോ തീവ്രവാദിയെന്നോ മുദ്രകുത്തുന്നില്ല. അധികാര കേന്ദ്രങ്ങളും കാവിമനസ്കരായ അച്ചടി മാധ്യമങ്ങളും പോപ്പുലർ ഫ്രണ്ടിനെതിരെ നിറം പിടിപ്പിച്ച എത്രയെത്ര നുണക്കഥകളാണ് പ്രചരിപ്പിച്ചത്. വിധ്വംസക പ്രവർത്തനങ്ങളുടെ പേരിൽ സംഘടനയ്ക്കെതിരെ അന്വേഷണം നടത്തിയവർക്ക് ഒടുവിൽ നിരാശരാകേണ്ടി വന്നു. നീതിക്കും തുല്യാവകാശത്തിനും വേണ്ടി ശബ്ദിക്കുന്നവരെ അടിച്ചമർത്താനുള്ള സൗകര്യപ്രദമായ ആയുധമാണ് തീവ്രവാദാരോപണം. ഭരണകൂട താൽപര്യം എല്ലായ്പ്പോഴും രാജ്യതാൽപര്യമാകണമെന്നില്ല. അതിനാൽ തന്നെ ഭരണകൂടത്തിന്റെ നയങ്ങളെ എതിർക്കുക എന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനവുമല്ല. എല്ലാ വിഭാഗം ജനങ്ങൾക്കും പുരോഗതി എന്നതാണ് ജനാധിപത്യത്തിന്റെ അടിക്കല്ല്. ന്യൂനപക്ഷങ്ങളുടെയും പിന്നോക്കക്കാരുടെയും ക്ഷേമത്തിനു വേണ്ടി അത്യധ്വാനിക്കുന്ന ഒരു സംഘത്തെ പിടിച്ചുകെട്ടാൻ നടത്തുന്ന ശ്രമങ്ങൾ രാജ്യസ്നേഹ പ്രചോദിതമല്ല. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി അധികാരത്തിലേറിയതോടെ രാജ്യം ഒരു ദശാസന്ധിയിലെത്തി നിൽക്കുകയാണ്. സിദ്ധശക്തികൾക്ക് ഇപ്പോഴുണ്ടായ വിജയം താൽക്കാലികമാണ്. വിഭജിച്ച് വിജയിക്കുന്നവർക്ക് ജനങ്ങൾ ഒന്നാകെ കീഴടങ്ങിയിട്ടില്ല. കീഴടങ്ങാൻ മനസ്സില്ലാത്ത നട്ടെല്ലുള്ള യുവചേതന ഏകാധിപതികളെ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ചവിട്ടിത്തെറിപ്പിച്ചതാണ് മുൻകാല ചരിത്രം. അന്തിമ വിജയം എന്നെന്നും അടിച്ചമർത്തപ്പെട്ട ജനതതികൾക്കായിരിക്കും. സമൂഹത്തിന്റെ മുന്നേറ്റ ചരിത്രത്തിലെ തിളങ്ങുന്ന നാഴികക്കല്ലാവാൻ പോപ്പുലർ ഫ്രണ്ട് ജനങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. പോപ്പുലർ ഫ്രണ്ട് ലക്ഷ്യം വെക്കുന്ന സമ്പൂർണ്ണ ശാക്തീകരണം സാധ്യമാക്കുന്നതിന് രാഷ്ട്രീയ പ്രവർത്തകരെയും സ്ത്രീകളെയും പണ്ഡിതന്മാരെയും വിദ്യാർത്ഥികളെയും കുട്ടികളെയും നിയമജ്ഞരെയും മനുഷ്യാവകാശ പ്രവർത്തകരെയും സംഘടന സംഘടിപ്പിച്ചു വരുന്നു.
സാമൂഹിക വികസനത്തിനും അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങളിൽ സംഘടനക്ക് ഒരുപാട് ദൂരം മുന്നോട്ടു പോകാനുണ്ട്. വലിയ മനുഷ്യാധ്വാനവും സമ്പത്തും ഇതിനാവശ്യമുണ്ട്. താങ്കളുടെ പ്രാർത്ഥനയും പിന്തുണയും സഹായവും എപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ടാവണം.